ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി നൂറനാട് ഐ ടി ബി പിരിട്ടു പരിപാടികൾ താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു വേണുടനം ചെയ്തു ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി നൂറനാട് ഐ ടി ബി പിരി നട്ടു കമാൻഡന്റ് വിവേക് കുമാർ പാണ്ഡെയുടെ നിർദ്ദേശപ്രകാരം നടന്ന പരിപാടികൾ താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു ഉദ്ഘാടനം ചെയ്തു നമ്മുടെ ഭൂമിയും നമ്മുടെ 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 ജലവും എല്ലാം െല്ലാം നമ്മൾ സംരക്ഷിക്കണം നമ്മുടെ കടമയാണ് ഒരു കാലത്ത് നമ്മളൊക്കെ ചെയ്ത പ്രവൃത്തി മൂലമാണ് നമുക്കൊരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നത് ഒരുപാട് കാലാവസ്ഥയ്ക്ക് വ്യതിയാനം ഉണ്ടായിട്ടുണ്ട് കാലാവസ്ഥ വ്യതിയാനം എന്ന് പറയുമ്പോൾ പണ്ട് ഓരോ സീസൺ അനുസരിച്ചായിരുന്നു മഴ പെയ്യുകയും അതുപോലെ ചൂടുണ്ടാവുകയൊക്കെ ചെയ്യുന്നത് ഇപ്പോൾ ആ കാല കേരളത്തിൽ പോലും ആ കാലാവസ്ഥയ്ക്ക് ഒരുപാട് വ്യതിയാനം സംഭവിച്ചു ഒരുപാട് മരങ്ങൾ വെട്ടി നശിപ്പിച്ചു രാജാക്കന്മാരുടെ കാലത്ത് ബറ്റാലിയൻ സെക്കൻഡ് ഇൻ കമാൻഡ് മനോരഞ്ജൻ കുമാർ ഡെപ്യൂട്ടി കമാൻഡർമാരായ പി മനോജ് ജെ പി അരവിന്ദ് ഗ്രാമപഞ്ചായത്ത് അംഗം രചിത അളകനന്ദ സിവിൽ ഫോറസ്റ്റ് ഓഫീസർമാർ ഐ ടി ബി പി ഭടൻമാർ തുടങ്ങിയവർ പങ്കെടുത്തു സി ഡി നെറ്റ്മോഡ്